ചർച്ച് വാൾ മിനിസ്ട്രി ഫിയാത്തിന്റെ ആറാമത് ജി ജി എം അമ്പത്തി അഞ്ചാമത്തെ സ്റ്റോൾ നമ്മുടെ ചർച്ച് വാളാണ്. ചർച്ച് വാള് ചെയ്യുന്ന പ്രധാനപ്പെട്ട മേഖലകൾ നിയമയുദ്ധവുമായി ബന്ധപ്പെട്ട മേഖലകളാണ്. ആ, ക്രൈസ്തവ വിശ്വാസ സമൂഹവുമായിട്ടിൻ്റെ നിഷേധിക്കപ്പെടുന്ന നീതി, ഭരണഘടന നമുക്ക് നൽകുന്നതും ആ, എന്നാൽ വിവിധ സർക്കാരുകൾ നമുക്ക് നിഷേധിക്കുന്നതുമായ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളാണ്. Eighty twenty case, E W S കേസൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിജയിച്ചതാണ്. ഇപ്പോഴും പല കേസുകളും പെൻഡിങ് ഉണ്ട്. രണ്ടാമത്തെ നമ്മുടെ മിനിസ്ട്രി എന്ന് പറയപ്പെടുന്നത് ആ, ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടാണ്. പ്രണയക്കെണികൾ, പ്രണയക്കെണികൾ അതിൽപ്പെടുന്ന കുട്ടികൾ, അങ്ങനെയുള്ളവരെ നമ്മൾ രക്ഷിക്കാൻ നമുക്കിപ്പോൾ ഏകദേശം തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കുട്ടികളെ അങ്ങനെ നമുക്ക് രക്ഷിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ആ, പത്ത് മുപ്പത്തിയേഴോളം കുട്ടികൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മുടെ കൈ വന്നിട്ടെങ്കിലും നമുക്ക് രക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മുടെ മറ്റൊരു മിനിസ്ട്രിയാണ് നോ സൂയിസൈഡ് മിഷൻ. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് നമുക്കൊരു നാനൂറോളം കോളുകൾ വന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് എല്ലാ കേസിലും പൂർണ്ണമായിട്ട് ഇടപെടാൻ പറ്റിയിട്ടില്ല ആളുകളുടെ അഭാവം മൂലം. അതാണ് നമ്മുടെ മൂന്നാമത്തെ മിനിസ്ട്രി. മറ്റൊരു മിനിസ്ട്രി, ഇന്ത്യയുടെ ഉള്ളിൽ എവിടെ പെർസിക്യൂഷൻ നടന്നാലും ക്രിസ്ത്യൻ മതപീഡനം നടന്നാലും നമ്മൾ അവിടെ ചെല്ലും. അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, അവിടെ നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് വേണ്ടി ആ, പോരാടുക, ഹൈക്കോടതികളും സുപ്രീം കോടതികളിലും അവർക്ക് വേണ്ടി ജാമ്യം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഇടപെടുക, ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. ഇതാണ് നമ്മൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട നാല് ദൗത്യങ്ങൾ. അതാണ് ചർച്ച് വാള്, പള്ളി മതിൽ, കോട്ട കെട്ടുക. ആ, അതാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട നാല് മേഖലകൾ ഞാൻ പറഞ്ഞു. ഇതുപോലെ ഏത് ഇഷ്യൂ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാലും ആ, നിങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കാം. നമ്മുടെ ആ, ഫോൺ നമ്പറുകൾ അവൈലബിൾ ആണ്. ആ ഫോൺ നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ, തീർച്ചയായിട്ടും ആ, ഞങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ റെസ്പോണ്ട് ചെയ്യും. നിങ്ങൾക്ക് ഏത് രാത്രിക്കും വിളിക്കാം. ഇനി ഞങ്ങൾ അഥവാ എടുത്തില്ല, വേറെ തിരക്കിലാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചങ്ങോട്ട് റെസ്പോണ്ട് ചെയ്തുകൊള്ളാം. നമ്മൾ സ്പോട്ടിൽ വരും, നിങ്ങളുടെ കാര്യത്തിൽ ഡയറക്റ്റായിട്ട് ഇടപെടും. അത് എവിടെയാണെങ്കിലും, ഇന്ത്യയുടെ ഉള്ളിൽ എവിടെയാണെങ്കിലും നമ്മൾ ഡയറക്റ്റായിട്ട് ഇടപെടും. നമ്മൾ ഒരിക്കലും ഫോണിൽ കൂടെ ഇടപെടില്ല, സ്ഥലത്ത് വന്ന് തന്നെ നമ്മൾ ആ കാര്യത്തെ ഡീൽ ചെയ്യും. ഞാൻ ഇതിൻ്റെ അവസാന ഡിസ്ക്രിപ്ഷനിൽ ചർച്ച് വാളിൻ്റെ വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും അതുപോലെ തന്നെ മെയിൽ I ഡിയും കൊടുക്കുന്നതായിരിക്കും.